വടക്കൻ ലിത്വാനിയയിലെ സിയോലിയ നഗരത്തിന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ വടക്കുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഹിൽ ഓഫ് ക്രോസ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്തെന്നാൽ ആയിരക്കണക്കിന് കുരിശുകളാണ് ഈ ഒരു കുന്നിൻ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെ യഥാർത്ഥത്തിൽ എത്ര കുരിശുകളുണ്ട് എന്നത് ഇന്നും ഒരു അജ്ഞാതമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഏകദേശം അൻപതിനായിരത്തോളം കുരിശുകൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി ആറോട് കൂടി അത് ഒരു ലക്ഷമായി വർദ്ധിച്ചിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ ഇപ്പോൾ ലക്ഷക്കണക്കിന് കുരിശുകൾ ഉണ്ടാകുമെന്ന് സാരം. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ഒരു മല ഇങ്ങനെ കുരിശുകളാൽ മൂടപ്പെട്ടത് എന്നത് ഇന്നും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. എങ്കിലും ആയിരത്തി എഴുന്നൂറുകളിലാണ് ഈ ഒരു സംസ്കാരം ഉടലെടുത്തതെന്നാണ് കരുതപ്പെടുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ലിത്വാനിയ റഷ്യയുടെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലും പോളണ്ടുകാരും ലിത്വാനിയക്കാരും റഷ്യക്കെതിരെ ഒരു കലാപം തന്നെ ഉണ്ടാക്കി. ഈ കലാപങ്ങൾക്കെല്ലാം തുടക്കം കുറിച്ചത് ഈ കുന്നിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഈ കലാപത്തിൽ മരിച്ചവരെ പലരെയും പിന്നീട് അവരുടെ കുടുംബാംഗങ്ങൾക്ക് കിട്ടാതെ പോയിരുന്നു. അങ്ങനെ തങ്ങളുടെ നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവരുടെ കുടുംബാംഗങ്ങൾ ഈ കുന്നിൻ മുകളിൽ കുരിശുകൾ സ്ഥാപിക്കാൻ തുടങ്ങി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ലിത്വാനിയ സ്വതന്ത്രമായതോടെ ഈ ഒരു കുന്ന് മതപരമായ ഒരു കേന്ദ്രമായി മാറി. ലിത്വാനിയൻ ജനതയുടെ സമാധാനത്തിനും അവരുടെ രാജ്യത്തിനും സ്വാതന്ത്ര്യയുദ്ധങ്ങളിൽ നഷ്ടപ്പെട്ട തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു ഇടമായി ആളുകൾ ഇത് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ സോവിയറ്റ് യൂണിയന്റെ അധിനിവേശം ഇവിടെ ഉണ്ടാകുന്നത്. സോവിയറ്റ് യൂണിയന്റെ അന്നത്തെ പ്രധാന നയങ്ങളിലൊന്നായിരുന്നു ജാതിയില്ല, മതമില്ല, ദൈവമില്ല എന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾ പിടിച്ചടക്കുന്ന ഇടങ്ങളിലുടനീളം അവരത് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ലിത്വാനിയൻ ജനത മതപരമായ ക്രൂര പീഡനങ്ങൾക്കിരകളായി. തീവ്ര മതവിശ്വാസികളായ അവരെ കമ്മ്യൂണിസ്റ്റുകാർ നിരന്തരം വേട്ടയാടിക്കൊണ്ടേയിരുന്നു. പുരോഹിതന്മാർ ആക്രമിക്കപ്പെട്ടു. രാജ്യത്തിലുടനീളം മതവിരുദ്ധ പ്രചാരങ്ങളും അവർ നടത്തി. ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടു. മതപഠനങ്ങളെല്ലാം തന്നെ രാജ്യത്ത് നിരോധിക്കുകയും ചെയ്തു. അങ്ങനെ തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അവർ ജനങ്ങളുടെ വിശ്വാസങ്ങളെ തകർത്തുകൊണ്ടിരുന്നു. അതിന്റെ ഭാഗമായി ഈ ഒരു കുന്നും ഇടിച്ചു നിരപ്പാക്കാൻ തന്നെ സോവിയറ്റ് യൂണിയൻ ഉത്തരവിട്ടു. എന്നാൽ ലിത്വാനിയൻ ജനതയെ സംബന്ധിച്ച് അത് ഒരു മതം എന്നതിലുപരി അവരുടെ മരണപ്പെട്ട പ്രിയപ്പെട്ടവരുടെ ഒരു ഇടം കൂടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ കുന്നിനോട് ഒരു പ്രത്യേക വികാരമാണ് അവർക്കുണ്ടായിരുന്നത്. അതിനാൽ തന്നെ കുന്ന് തകർക്കാനുള്ള സർക്കാർ നീക്കങ്ങൾക്കെതിരെ അവർ ശക്തമായി തന്നെ പ്രതിഷേധിച്ചുകൊണ്ടിരുന്നു. പ്രതിഷേധങ്ങളെല്ലാം തന്നെ സോവിയറ്റ് സർക്കാർ അതിക്രൂരമായി തന്നെ അടിച്ചമർത്തി. പുതിയ കുരിശുമായി ആരെങ്കിലും കുന്നിലേക്ക് വരുന്നുണ്ടോ എന്നറിയാനായി കാവൽക്കാരെ പോലും സർക്കാർ ഇവിടെ ഏർപ്പാടാക്കിയിരുന്നു. തുടർന്ന് പിടികൂടുന്നവരെ കഠിനമായ ശിക്ഷകൾക്കും വിധേയമാക്കി. അതുപോലെ തന്നെ കുന്നിലേക്കുള്ള വഴി തടയുക, കുന്നിലെ കുരിശുകൾ നശിപ്പിക്കുക തുടങ്ങി പല തന്ത്രങ്ങളും അവരിവിടെ പയറ്റി നോക്കി.
എന്തിനേറെ പറയുന്നു, മൂന്ന് തവണ ഈ ഒരു സ്ഥലം അവർ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുക പോലും ചെയ്തിരുന്നു. എന്നിട്ടും ജനങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അവർ ഒളിച്ചും പാത്തും കുരിശുകൾ സ്ഥാപിച്ചുകൊണ്ടിരുന്നു. ഒരു വെള്ളപ്പൊക്കമുണ്ടാക്കി ഈ ഒരു പ്രദേശം വെള്ളത്തിനടിയിലാക്കാൻ പോലും സോവിയറ്റ് യൂണിയൻ പദ്ധതിയിട്ടതായും പറയപ്പെടുന്നുണ്ട്. എന്തായാലും സോവിയറ്റുകാർക്ക് ഈ ഒരു കുരിശുകുന്ന് പൂർണ്ണമായും നശിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. അതായത് അവർ നശിപ്പിക്കുന്തോറും ആളുകൾ കുരിശുകൾ സ്ഥാപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടതിനു ശേഷം ഈ കുന്ന് കൂടുതൽ സജീവമാകാൻ തുടങ്ങി. ദിവസം തോറും ആളുകൾ ഇവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ഒരു കുരിശുപള്ളി സന്ദർശിക്കുക പോലും ചെയ്തിരുന്നു. ചരിത്രപരമായി ഹിൽ ഓഫ് ക്രോസിന്റെ ഒരു കഥ ഇങ്ങനെയാണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കഥയും പ്രചാരത്തിലുണ്ട്. അതായത് പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കന്യാമറിയം കുഞ്ഞായ യേശുവിനെ എടുത്ത് ഇവിടെ പ്രത്യക്ഷപ്പെട്ടെന്നും ഇവിടെ കുരിശുകളാൽ മൂടപ്പെടണമെന്ന് ആവശ്യപ്പെട്ടതായും പറയപ്പെടുന്നു. ഇതിലേതു തന്നെ സത്യമായാലും ലോകത്തിലെ മനോഹരവും അതുപോലെ തന്നെ നിഗൂഢവും ചരിത്ര പ്രാധാന്യവുമുള്ള ഒരു സ്ഥലമായി ഹിൽ ഓഫ് ക്രോസ് അങ്ങനെ ഇന്നും തലയുയർത്തി നിൽക്കുന്നു.